ഓ കാക്കയെ പോലെ ചരിച്ച് വെച്ച് നേരെ വെക്കും മുഖം.
ഉം.
ഇത് തന്നെയല്ലേ നീ ഇന്നലെയും കണ്ടത്? പിന്നെ എന്തിനാ ഇത് ഇത് വീണ്ടും കാണുന്നത്? ഹിന്ദി മലയാളം തമിഴും എല്ലാം കണ്ടോണ്ടിരിക്കുകയാണോ?
അമ്മ ഇത് ഇന്നലെ ഹിന്ദിയും എന്തൊക്കെയൊക്കെയല്ലേ കണ്ടത് അതൊന്നും നമുക്ക് മനസ്സിലായില്ലല്ലോ അതാവുമ്പോ നമുക്ക് മലയാളത്തിൽ കാണാം
ശരി ഇതൊന്ന് കഴിച്ചു തീർത്തേ. കുറെ നേരം ഞാൻ ഇരിക്കുന്നു.
അമ്മ മതി അമ്മ നിങ്ങൾ എന്താണ് എത്ര പ്രാവശ്യം പറയുന്നത്
പിയ ഞാൻ നിന്റെ അടുത്തൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിങ്ങളെന്ന് വിളിക്കരുതെന്ന്.
ചാരു നിങ്ങൾ കളിക്കുന്നതിന് എന്താ പ്രശ്നം അച്ഛൻ നോക്കച്ചാ
നിങ്ങളിത് വിളിക്കുന്നതിന് എന്താ തെറ്റ് എൻ്റെ പൊന്നു ആര് ഒരു കാര്യം മനസ്സിലാക്ക് നിങ്ങ- ഇത് എപ്പോഴും ഉള്ള വഴക്കാണ് ഇവിടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പെക്റ്റ് ആയിട്ട് വിളിക്കുന്നതാണ്.
ചന്ദ്രേട്ടാ
അതുപോലെ നിങ്ങളെന്ന് വിളിച്ചോട്ടെ, അതിനെന്താണ് ഈ പ്രശ്നം?
എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ല നിങ്ങൾ നിങ്ങളെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് വിളിക്കുക. ഒരു ഒരു അഞ്ചാറ് പേര് നിന്നാ അവരൊരു കൂട്ടം നിങ്ങൾ എന്ന് പറയും. അല്ലാണ്ട് ഒരു വ്യക്തിയെ കയറിയിട്ട് എന്തൊരു ഇതെന്തോ ബഹുവചനം കയറി ഏകവചനത്തിന്റെ അടുത്ത് വെക്കുന്നു നടക്കില്ല.
ആ ഏകമാനത്തെ ബഹുമാനം വിളിക്കണത് വെച്ച് കഴിഞ്ഞാൽ അത് ബഹുമാനത്തോടു കൂടി വിളിക്കണാണ് അത് മനസ്സിലാക്കി നിങ്ങള്
ആ ആ ബഹുമാനത്തോടു കൂടി എന്തൊരു വൃത്തിയുടെ ഭാഷയാണത്?
അല്ല നല്ല ഭാഷയാ
ആ എന്തല്ല മോളെ അമ്മ പറയുന്നത് മക്കൾ കേക്ക്. ഏ നിങ്ങളെന്ന് വിളിക്കരുത്. നിങ്ങൾ ഭയങ്കര ബാഡാണ്, ശരിയല്ല അത്. ഒരു റെസ്പെക്ട് ഉണ്ടോ? നിങ്ങൾ എന്ന് പറയുമ്പോ എന്ത് റെസ്പെക്റ്റാ ഉള്ളത്?
എൻ്റെ പൊന്നി ആര് നീ വെറുതെ കുട്ടീനെ അനാവശ്യം പറഞ്ഞ് പഠിപ്പിക്കല്ലേ.
അല്ലാണ്ട്
നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബഹുമാനമുള്ള ഭാഷയാണ് മോളെ. നിങ്ങളെന്ന് പറഞ്ഞാൽ ബഹുമാനത്തോട് കൂടിയിട്ട് നമ്മൾ മുതിർന്ന ആളുകളെ വിളിക്കുന്നതാണ് നിങ്ങൾ കേട്ടോ. അല്ലാണ്ട് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ് വേർഡേ അല്ല. വെറുതെ അമ്മ അതും ഇതും പറയും, നീ അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട കേട്ടാ.
മക്കളെ നീ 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 കൊല്ലംകാരിയായിട്ടാണ് ജനിച്ചത്. കൊല്ലംകാരങ്ങനെ പറയില്ല. അവിടെ വല്ലതും വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ എറണാകുളത്താണെങ്കിലും ശരി ഇവിടെ വന്നിട്ട് വല്ലതും നിങ്ങളെന്ന് വിളിച്ചാൽ അടി മേടിക്കും കേട്ടോ മക്കളെ.
കൊല്ലംകാരിയായിട്ട് ജനിച്ചെന്നാ?
ആ എന്താ പിന്നെ കൊല്ലത്തല്ലേ അവള് പ്രസവിച്ചത്?
പ്രസവിച്ചത് കൊല്ലത്താന്ന് പറഞ്ഞ് നീ കൊല്ലം ഭാഷയും കൊല്ലം ഇതൊന്നും പഠിക്കാൻ നിൽക്കണ്ട കേട്ടോ. സം- സംസ്കാരങ്ങൾ ഓരോ നാട്ടിലും ഓരോന്നുണ്ട്.
എന്ത് സംസ്കാരമാണെങ്കിലും ശരി കൊല്ലത്തെ സംസ്കാരമാണ് നല്ലത്. എപ്പോഴും നമ്മൾ കൊല്ലത്തെ കൊല്ല പോട്ടെ നീ കൊല്ലം വിട് നീ എന്താണെങ്കിലും നിങ്ങളെന്ന് പറയുന്നത് നമുക്ക് അവിടെ അംഗീകരിക്കാൻ പറ്റില്ല പിയ.
അത് അത് എന്താണ് അവള് നിങ്ങളെന്ന് പറഞ്ഞത്?
അതെന്താ അമ്മ
ഈ ഈ ചെറിയ കാര്യത്തിന് എന്തിനാണ് വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കണത്?
ഡേ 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 വെറുതെ തൈ- ത- തർക്കിക്കല്ലേ എന്റെ അടുത്ത്.
എന്നെ ഡേ ഡേ എന്ന് വിളിക്കരുതെന്ന് ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുണ്ട്.
ഡേക്ക് എന്താ കുഴപ്പം? ഡേ എന്ത് ഡേ?
ഡേ ആണ് ആ ബഹുമാനത്തോടു കൂടി വിളിക്കണത്.
കൊല്ലത്ത് വെറുതെ വിളിക്കണാണ് ഡേ എന്ന്. സിനിമയിൽ മുകേഷ് വരെ ഡേ എന്നാണ് വിളിച്ച് ഹിറ്റായിരിക്കുന്നത്.
എന്റെ അയ്യോ മുകേഷ് ഡേ എന്ന് സിനിമയിൽ വിളിച്ചോട്ടെ, എന്നെ ഡേ എന്ന് വിളിക്കരുത് ഞാൻ എപ്പോഴും പറയാനുള്ളതാണ്.
ആ ആണേ അപ്പൊ അതേപോലെ തന്നെയല്ലേ നിങ്ങൾ എനിക്കും പ്രശ്നമാവുന്നത്?
ആ
അതെന്താ പറയുന്നേ?
നിങ്ങളെന്ന് പറഞ്ഞാൽ ബഹുമാനത്തോടെ വിളിക്കണാണ്, ഡേ എന്ന് പറഞ്ഞാൽ പുച്ഛത്തോടെ വിളിക്കണാണ്.
അല്ല ഈ അവിടെ അവിടെ നിങ്ങളെന്ന് വിളിച്ച ഡിവോഴ്സ് വരെ ആവും.
എന്താണ് ഈ കാര്യം?
ഇങ്ങനെ ഇരുന്നോ?
എവിടെ നിങ്ങളെന്ന് വിളിച്ചോ ഡിവോഴ്സ് ആകുന്നത്?
ആ കൊല്ലത്ത് കൊല്ലത്ത് ഡിവോഴ്സ് ആണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളെന്നൊരൊറ്റ കാരണം മതി ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ട്.
എന്റെ പൊന്നു ആര് നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ഛെ.
വെറുതെ ആവശ്യമില്ലാതെ കുട്ടീൻ്റെ അടുത്ത് അതും ഇതും പറഞ്ഞിട്ട് അനാവശ്യം പറഞ്ഞ് പഠിപ്പിക്കരുത്.
മോളെ മോളെ അമ്മ പറയുന്ന മോളെ കേക്ക്. അമ്മ പറയുന്നതാണ് ശരി കേട്ടോ. നമുക്ക്
ആര് പറയണാണ് ശരിയെന്ന് നീ മനസ്സിലാക്കിയത്? നിങ്ങളെന്ന് പറഞ്ഞാൽ ബഹുമാനത്തോടു കൂടി വിളിക്കണ വിളിയല്ലേ?
നിങ്ങളെ ബഹുമാനല്ല മക്കളെ, അമ്മ പറയുന്ന നമ്മുടെ മുത്തല്ലേ, നിങ്ങളൊന്ന് വിളിക്കരുത് കേട്ടോ അവനെ, അത് തെറ്റാണ് കേട്ടാ.
നീ നിനക്ക് തോന്നുന്ന മാതിരി വിളിച്ചോ. നീ നിങ്ങളെന്ന് വിളിക്കുന്നതുകൊണ്ട് ഒരു ഒരു മിസ്റ്റേക്കും ഇല്ല.
നീ അമ്മയെ പേര് വിളിച്ചെന്നാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളൊന്ന് വിളിക്കരുത്. അതേപോലെ ആരെയും വിളിക്കരുത്.
അച്ഛമ്മേനെ ഒന്നും വിളിക്കരുത് അമ്മമ്മേനെ വിളിക്കരുത്
ഓക്കെ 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 അച്ഛാ
അല്ല നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഡേ എന്ന് വിളിക്കുന്നതാണോ നല്ലത്?
ഡേ എന്ത് നല്ല സ്വീറ്റ് ആണ് അല്ലേ ഡേ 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 എന്ത് നല്ലതാ ഡേ അല്ലേ?
ഒരു മനുഷ്യനെ ആരെങ്കിലും ഡേ എന്ന് വിളിക്കുവോ? എന്റെ പൊന്നോ, എന്റെ പൊന്നി ആരും നിർത്ത് ഈ പരിപാടി ഇവിടെ നിർത്തിക്കോ, ഇതോടുകൂടി അവസാനിപ്പിച്ചോ.
എന്തായാലും നിങ്ങളെക്കാട്ടിലും ഭേദം തന്നെയാണ് ഡേ.
ഉം,
അല്ല
അല്ലെന്നോ?
മോള് മോള് മോൾക്ക് തോന്നണ മാതിരി ഏതാണ് ശരിയെന്ന് തോന്നണത് അത് ചെയ്താൽ മതി കേട്ടോ.
തീയാ
അതാണ് ഏറ്റവും ബെസ്റ്റ്.
എന്നാലും നിങ്ങളെ ഞാൻ നിങ്ങളെന്നല്ലാതെ എങ്ങനെ വിളിക്കും
നിങ്ങൾ നിങ്ങൾ ഇപ്പോഴും ഞാൻ പറയണേ നിങ്ങളെ ഭയങ്കര റെസ്പെക്റ്റ് ഫുള്ളായിട്ടുള്ള വേർഡാണ് ചാരു. അത് നീ ഉപയോഗിച്ചോ, ഒരു കുഴപ്പമില്ല. ഡേന്ന് മേലാൽ എന്നെ വിളിക്കരുത്.
ആ, ഞാൻ കോളേജിൽ ചെന്നിട്ട് നിങ്ങളെന്ന് വിളിച്ചാൽ മതി, അടി മേടിക്കും ഞാൻ അവിടെ. എനിക്ക് മെമ്മോ തന്നിട്ട് അവർ വിടും.
പിന്നെ എന്ത് നാടിത്?
ആ ആണ് ആ, ഭയങ്കര പ്രശ്നമാണത്.
ആ, അത് കൊല്ലത്ത്.
ആ കൊല്ലത്ത് തന്നെ കൊല്ലത്ത് വേറെ ഏതോ ഒരു സ്ഥലം ഉണ്ടല്ലോ കണ്ണൂരോ എവിടെയുള്ള ആരോ വിളിക്കുന്നുണ്ട് കണ്ണൂരിന്നോ ഏതോ ഒരു ടീച്ചർ ഇതേപോലെ വിളിച്ചിട്ട് പ്രശ്നമായിട്ടുണ്ട്, അടി മേടിച്ചില്ലെന്നേ ഉള്ളവര് അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട മോളെ.
ആ നീ അവിടെ പോയി അവിടെ പോയിട്ട് നീ നിങ്ങളെന്ന് വിളിക്കണ്ട. ഞങ്ങളുടെ നാട്ടിലൊക്കെ നിങ്ങൾ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റുമില്ല. പിന്നെ.
നിങ്ങൾ ഒരു സേഫ് വേർഡ് അല്ല, വെറുതെ അടി മേടിക്കാൻ നിൽക്കണ്ട കേട്ടോ.
അമ്മ അമ്മ നമ്മ
ഒരാ ഓ മോളെ, നീ ഒരടിയും അടിക്കൂല, നീ ധൈര്യമായിട്ട് നിങ്ങളെന്ന് വിളിച്ചോ. ഓക്കെ മതി, നിർത്തിക്കോ.
അല്ല.
ഇനി വെറുതെ അതും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട.
അല്ല അല്ല, ഞാൻ നിങ്ങളെന്ന് വിളിച്ചാൽ എനിക്ക് എങ്ങനെ അടി കിട്ടും?
അത് റെസ്പെക്ട്ഫുൾ അല്ല അതുകൊണ്ട്.
ആണ് അമ്മ, നിങ്ങളെ ഞാൻ എന്താ ചെയ്യുക അപ്പോൾ നമ്മൾ നമ്മൾ എല്ലാവരും എല്ലാം ശരി, ഓക്കെ. അച്ഛ, അമ്മ എല്ലാവരും കേ- രണ്ടുപേരും കേൾക്കുക
ഉം. ആ
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. ഹിന്ദിയോ ഇംഗ്ലീഷിലോ അതിലൊന്നും നമ്മൾ ബാഡ് വേർഡ്സ് പറയുന്നില്ല. നമ്മളെല്ലാം നല്ല റെസ്പെക്റ്റ്ഫുൾ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നാടും ഒരു നാടും വേറെ വേറെ വാക്കുകളായിരിക്കും പറയുന്നത്. ആ വാക്കും ഈ വാക്കും ഒന്ന് തന്നെയാണ്, സെയിം മീനിങ്.
അല്ല it has a different meaning baby.
ആ, ബട്ട് ദാറ്റ്സ് ഓക്കെ. പക്ഷെ അത് ഏറ്റവും ബാഡ് വേർഡ് അല്ല.
പക്ഷെ വേ അതെ, അതുകൊണ്ട് മോളെ നിങ്ങളൊന്ന് വിളിക്കരുത് കേട്ടോ കേട്ടോ അവിടെ നിർത്തല്ലേ
<laughs> നീ വിളിച്ചോ, നീ ആവശ്യമുണ്ടെങ്കിൽ നിനക്ക് തോന്നണ നീ നിങ്ങളെന്ന് പറയണത് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വേർഡാണ്.
ആപ്പിൾ കഴിക്ക്
എനിക്ക് വേണ്ടമ്മ നിങ്ങളെന്താ അമ്മ?
കഴിക്കടാ മോനെ ഓ!